ഇവിടെ ഈ സമയത്ത് വന്ന് കിടക്കുന്നു. എടി സന്ധ്യ, എടി സന്ധ്യ, അല്ലടി നീ എന്താ ചെയ്യുന്നത്? ഡോർ തുറന്നു വെച്ച് ഇവിടെ വന്ന് കിടക്കുക. സമയം 7 മണി നിനക്ക് ഉറക്കം വന്നോ?
ഏട്ടാ, എനിക്കിത് പീരീഡ്സാ.
പണിക്ക് പോകാണ്ട് വീട്ടിലിരുന്ന് മടി പിടിച്ചു, അത്ര തന്നെ. മനുഷ്യൻ ജോലി കഴിഞ്ഞ് വിശന്ന് വരുമ്പോളാ ഉണ്ട് Periods. അല്ലടി നീ ഭക്ഷണം ഒന്നും ഉണ്ടാക്കണ്ട, ഇവിടെ സൂചി കിടക്കുന്നത്.
ഏട്ടാ, ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് Periods ആയത്. അതിനുശേഷം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഞാൻ വന്ന് കിടന്നു.
അല്ലടി കല്യാണം കണ്ടിട്ട് 3 കൊല്ലല്ലേ, ഇത്രയും കാലം Periods പറഞ്ഞിട്ട് ഇമ്മാതിരി ഷോ കാണിച്ചില്ലല്ലോ. ഇപ്രാവശ്യം നിനക്ക് എന്ത് പറ്റിയതാ ഒരു സ്പെഷ്യല്?
ഏട്ടാ, ഇത്രയും കാലം വേദനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതാ. ഇത്തവണ ഇത് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. കൈയും കാലൊക്കെ കുഴഞ്ഞു പോകുന്ന പോലെയുണ്ട്.
എടി സന്ധ്യ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാനും ജോലിക്ക് പോയടി, എനിക്കും കൈകാലം വേദനയുണ്ട്. അതും വേണ്ട നിന്നെ പോലെ ഇവിടെ ചുരുണ്ട് കൂടി കിടന്നാലേ കഴിക്കാനൊന്നും കിട്ടില്ല. നീ പണിക്കൊന്നും പോയിട്ടില്ലല്ലോ, ഇത്ര നേരം വീട്ടിൽ വെറുതെ ഇരുന്നല്ലേ. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ശരിയല്ല. തൽക്കാലം പോയി കഞ്ഞിയെങ്കിലും ഉണ്ടാക്കിയതാ. ഈറ്റകളെയൊക്കെ പുറത്ത് ജോലി കയറണം, അപ്പൊ അറിയാം ശരിക്കുള്ള വേദന എന്താന്ന്. Periods പറഞ്ഞ ചുരുണ്ട് കൂടി കിടക്കുന്നു. ഹലോ എടാ, തുടങ്ങലേ തുടങ്ങലേ, ഞാൻ പറ്റി. എടാ ഞാൻ വീട്ടിലേക്ക് ചിക്കൻ മേടിക്കാൻ പോയതാ. ആ കൊടുത്തിട്ട് വേഗം വരാം. ആ ശരി. സന്ധ്യ, സന്ധ്യ. ഓ ഇതുവരെയായിട്ട് നിന്റെ വയറുവേദന മാറിയില്ല?
ഇല്ല ഏട്ടാ, ഇതൊരു 2-3 ദിവസം ഉണ്ടാവും.
നല്ലൊരു ഞായറാഴ്ച ചടഞ്ഞിരിക്കല്ലേ. ഇതിൽ കുറച്ച് ചിക്കൻ ഉണ്ട്, ഞാൻ പുറത്തു പോവാ. ഞാൻ ഉച്ചയ്ക്ക് വരാം, അപ്പോഴേക്കും നല്ല കറി വെക്കണേ.
ഏട്ടാ, കുറച്ചേരം എൻ്റെ കൂടെ ഇരിക്കോ?
ഒരു ചെറിയ പെയിൻ വരുമ്പോൾ ഇങ്ങനെ കളിക്കല്ലേ സന്ധ്യ. ഞായറാഴ്ച ഒരു പരിപാടിയുണ്ട്. പിന്നെ എന്റെ ആ പ്രിന്റർ ഷർട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്ത് വെക്കണേ. വൈകുന്നേരം കല്യാണ പരിപാടി.
അല്ല മോനെ, സന്ധ്യയില്ലേ അവിടെ?
അവള് വീട്ടിലുണ്ടല്ലോ ചേച്ചി.
അതല്ല, എന്നാലും അവള് കുടുംബശ്രീക്കും വന്നില്ല, വിളിച്ചിട്ടോട്ട് ഫോൺ കൊടുക്കുന്നില്ല. ഞാൻ വിചാരിച്ചു നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയോന്ന്.
അതവള് Periods ആയിട്ട് വയറ കാണിച്ചെടുക്ക ചേച്ചി. എന്നാ ശരി ചേച്ചി, ഞാൻ പോട്ടെ.
ഭാര്യയ്ക്ക് Periods എന്ന് എത്ര സിമ്പിളായിട്ടാവും പറഞ്ഞിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഇവരെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവർക്കൊന്നും അതിന്റെ വേദന എന്താണെന്ന് അറിയില്ലല്ലോ. എന്താ മോളെ ഇത്? Periods ആകുമ്പോൾ നിനക്ക് ഇത്രയും വേദനയുണ്ടെങ്കിൽ നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞാ പോരെ? ഞാൻ വരാൻ കുറച്ച് വൈകിയതാണെങ്കിലോ നീ ആ കല്ലിൽ തലയടിച്ച് വീഴില്ലായിരുന്നോ?
ഞാൻ പറഞ്ഞതാ ചേച്ചി, പക്ഷെ എന്റെ വേദന എന്താന്ന് ഏട്ടന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അല്ല മോളെ, ഇവിടെ ഹോട്ട് ബാഗ് ഉണ്ടോ?
ഇല്ല ചേച്ചി,
അതെങ്കിലും ഒന്ന് അവനോട് വാങ്ങിച്ചു തരാൻ പറഞ്ഞൂടെ മോളെ?
എല്ലാ മാസവും ഞാൻ ഇങ്ങനെ പറയലുണ്ട് ചേച്ചി, പക്ഷെ ഏട്ടന് മറക്കായിരിക്കും.
മറന്നതായിരിക്കില്ലേ മോളെ? ഇതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം. വീട്ടിലെ അമ്മയും പെങ്ങന്മാരുണ്ടായിട്ട് കാര്യമില്ല മോളെ. ചെറുപ്പം മുതലേ ആൺകുട്ടികൾക്ക് Periods എന്താണ്, അതിന്റെ വേദന എന്താന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാലേ വലുതായാലും അവർക്ക് അറിയൂ. എന്തായാലും അവൻ വരട്ടെ, വന്ന് കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ.
വൻ ചേച്ചി ഇതുവരെ പോയില്ലായിരുന്നോ?
നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അതിനു വേണ്ടി കാത്തിരുന്നതാ.
എന്ത് വരും വൻ ചേച്ചി?
നിനക്ക് ഈ Periods എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
അത് ഈ പെണ്ണുങ്ങൾക്ക് മാസം മാസം ഉണ്ടാകുന്നല്ലേ, അതിനിപ്പോ എന്താ അറിയാനുള്ളൊരു?
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതാകുന്ന സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്. അതെന്താന്ന് എനിക്കറിയില്ലല്ലോ.
ഓ എന്റെ വനചേച്ചി, എനിക്കും അമ്മയും പെങ്ങളൊക്കെ ഉള്ളതാ. അവരൊന്നും ഇമ്മാരി കളി കളിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ ഓരോ ഷോ ഓഫ് ആണ്. അങ്ങനെ പണിയെടുക്കാണ്ട് കഴിഞ്ഞില്ലേ?
അതങ്ങനെയല്ല സുജിത്തെ, ചില സ്ത്രീകൾ ഇതുമാതിരത്തെ വേദന വരുമ്പോ വീട്ടിലെ ആണുങ്ങളെ അറിയിക്കാറില്ല. Periods ആകുന്ന സമയത്ത് ചില സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ മോനെ, അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. ചിലവർക്കൊന്നും എണിച്ച് നിവരാൻ പോലും പറ്റില്ല. ഈ സമയത്തുണ്ടല്ലോ മോനെ, അവർക്ക് ദേഷ്യം വാശിയും സങ്കടവും ഒക്കെ ഉണ്ടാവും. ഞാൻ പോകുമ്പോൾ സന്ധ്യ തലചുറ്റി വീണ് കിടക്കുക.
അയ്യോ, Periods ഇത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ചേച്ചി. ഇനി ഞാൻ പോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടെ.
ഈ വേദനയ്ക്കൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് ഒരു കാര്യമില്ല മോനെ. ഇപ്പൊ കുറച്ചു നേരം അവരുടെ കൂടെ ഇരിക്കുക, അവർക്ക് വേണ്ട സ്നേഹവും കെയറിങ്ങൊക്കെ കൊടുക്കുക. അതാണ് ഇപ്പൊ അവർ ആഗ്രഹിക്കുന്നത്. അത് മാത്രം മതി അവർക്ക്.
സച്ചു, വേദന എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമില്ല ഏട്ടാ, ഞാൻ ആ ചിക്കൻ വെച്ചിട്ടില്ല.
അതൊന്നും സാരമില്ലടോ. സോറി സച്ചു, പീരീഡ്സിന് ഇത്രമാത്രം പ്രശ്നം എനിക്ക് അറിയില്ലായിരുന്നു. സോറി. ഹലോ, എടാ ഞാനിന്ന് വരുന്നില്ലടാ. അത് എടാ, അത് വൈഫിന് Periods ആണ്. ആ Periods അവൾക്ക് ഇപ്രാവശ്യം ഭയങ്കര പെയിനാ. ഈ ഒരു സമയത്ത് ഞാൻ അവളെ കൂടെ നിന്നെങ്കിലേ പിന്നെ ഭർത്താവിന്റെ എന്ത് കാര്യമാണോ? നിങ്ങള് ഇത് പറയുമ്പോൾ കളിയാക്കി ചിരിക്കുന്നത് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ പറഞ്ഞു. എടാ, ഈ Periods എന്താണെന്നും ആ സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരിക്കലും ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്ക് ചിരിക്കില്ലായിരുന്നു.
എന്തിനാട്ടാ ഫ്രണ്ട്സിനോട് അങ്ങനെയൊക്കെ പറഞ്ഞ്?
വീട്ടിലെ അമ്മയ്ക്കും പെങ്ങൾക്കും ഇതുപോലത്തെ വേദനയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അവരൊരിക്കലും എന്നോടത് പറഞ്ഞിട്ടില്ല. പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആൺകുട്ടികളോട് ആരും പറഞ്ഞു തരാറില്ല. ഇപ്പൊ വനചേച്ചി പറഞ്ഞപ്പോ ഈ Periods ഇത്ര മാത്രം പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അവർക്കും കല്യാണം കഴിഞ്ഞല്ലേ, അവരും മനസ്സിലാക്കട്ടോ. ആർത്തവം എന്നത് അത് സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഒരു ശാരീരിക പ്രവർത്തനമാണ്. അതൊരിക്കലും മറ്റുള്ളവരോട് മറച്ചു വെക്കേണ്ട ഒന്നല്ല. ആ സമയങ്ങളിൽ സ്ത്രീകൾ മാനസികമായും ശാരീരികമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. Periods ആവുമ്പോൾ മിക്ക ഭർത്താക്കന്മാരും പറയുന്നൊരു വാക്കുണ്ട്, ഇതെല്ലാ മാസവും ഉള്ളതല്ലേ എന്ന്. സത്യത്തിൽ നമ്മൾ ഭർത്താക്കന്മാർക്ക് അതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ അവരോട് ഇങ്ങനെ പറയുന്നത്. ഈ ഒരു സമയത്ത് ഭാര്യമാർക്ക് വേണ്ട സ്നേഹവും കെയറിങ് കൊടുത്താൽ എത്ര വലിയ വേദനയും അവർ തരണം ചെയ്യും.
അതുപോലെ തന്നെ ഈ സാനിറ്ററി പാഡുകൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഭയങ്കര ഹൈഡ് ചെയ്തിട്ടാണ് തരാറുള്ളത്. സത്യത്തിൽ അതിന്റെ ആവശ്യമുണ്ടോ? ഈ ആർത്തവം അങ്ങനെ ഹൈഡ് ചെയ്യേണ്ട ഒന്നാണോ? വീട്ടിലൊരു ആൺകുട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായും അവരോട് Periods എന്താണെന്നും Periods സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട് എന്താണെന്നും പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ വേണം. എങ്കിൽ ഇനി വളർന്നു വരുന്ന തലമുറയ്ക്കെങ്കിലും പീരീഡ്സിനെ പറ്റിയുള്ള തെറ്റായ ചിന്താഗതി മാറുകയും ഈ സമയങ്ങളിൽ സ്ത്രീകളെ നല്ലതുപോലെ കെയർ ചെയ്യുന്ന ഒരു നല്ല പുരുഷ സമൂഹത്തെയും വാർത്തെടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.